കേരള സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശത്തിന്റെ വിശദവിവരങ്ങൾ വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി സർവകലാശാല സിൻഡിക്കേറ്റ്. സർവകലാശാല നടപടികളുടെ എല്ലാ ഫയലുകളും ആവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ ചാൻസലർക്ക് കത്ത് നൽകി. അംഗങ്ങളുടെ പട്ടിക സർവകലാശാല ചാൻസലർക്ക് കൈമാറിയതിന്റെ രേഖകളും നാമനിർദ്ദേശം സംബന്ധിച്ച് ചാൻസലറും സർവകലാശാലയും നടത്തിയ കത്തിടപാടുകളും ഹാജരാക്കണമെന്നാണ് ആവശ്യം. ശരത് കെ ശശിയുണ്ട് വിവരങ്ങളുമായി. ശരത്, എന്തൊക്കെയാണ് കത്തിലെ ആവശ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്?
ശ്രുതി, കേരള സർവകലാശാല വിദ്യാർത്ഥി പ്രതിനിധികളായി സെനറ്റിലേക്ക് ശുപാർശ ചെയ്ത വിദ്യാർത്ഥികളെയല്ല Governor ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിലേക്ക് ശുപാർശ ചെയ്തത് എന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ ഇപ്പോൾ വി സിക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. സർവകലാശാല തയ്യാറാക്കിയ പട്ടിക, വിദ്യാർത്ഥികളുടെ പട്ടിക വൈസ് ചാൻസലർ ചാൻസലർക്ക് നൽകിയോ അല്ല ചാൻസലർക്ക് ലഭിച്ച ശേഷം ചാൻസലർ ആ പട്ടിക വെട്ടുകയാണോ ചെയ്തത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് സിൻഡിക്കേറ്റിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. വി സിക്ക് നൽകിയിരിക്കുന്ന ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് കേരള സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ ശുപാർശ ചെയ്യുന്നതിന് വേണ്ടി വിവിധ ഫയലുകൾ തയ്യാറാക്കിയിരുന്നു. ആ ഫയലുകൾ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ സമർപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയാണ് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ഹാജരാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവകലാശാല വൈസ് ചാൻസലറും ചാൻസലറായ ഗവർണറും തമ്മിൽ നടത്തിയ കത്തിടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും അറിയിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നേരത്തെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നത് വൈസ് ചാൻസലറുടെ ഓഫീസിൽ നിന്ന് ഈ പട്ടിക ചാൻസലറുടെ ഓഫീസിലേക്ക് നൽകിയിട്ടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റിന്റെ ഭാഗത്ത്
ശരി ശരത്, കേരള സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശത്തിന്റെ വിശദ വിവരങ്ങൾ വ്യക്തമാക്കണമെന്നാണ് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ ആവശ്യം. വിശദാംശങ്ങളാണ് ശരത് കെ ശശി നൽകിയത്.